ചേട്ടാ, ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ പല ചർച്ചയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പിട്ടത് വകുപ്പ് സെക്രട്ടറി വാസുകിയാണ്. അപ്പോൾ ഇവരാരുടെ ആജ്ഞയാണ് പാലിക്കപ്പെട്ടത്? വകുപ്പ് മന്ത്രിയുടെ ആണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇവരെ വിളിച്ച് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടാണോ? എന്താണ് അതിനെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്? എന്താണ് അവിടെ നടന്നത് യഥാർത്ഥത്തിൽ?
അതായത് പ്രേമ, ഇത് മന്ത്രിസഭ ഏപ്രിൽ കൂടിയ സമയത്ത് അവസരത്തിൽ ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയുടെ ഫയൽ വന്നതാണ്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഇവരിത് മാറ്റിവെച്ചു, നമുക്ക് പിന്നൊരു അവസരത്തിൽ ഇത് സംസാരിക്കാം. കാര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ മാത്രം നിൽക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പി എം ശ്രീ പദ്ധതി.
ഉം.
അപ്പോൾ ഇതവർ മാറ്റിവെക്കുന്നു. മാറ്റിവെച്ചിട്ട് ഈ മാറ്റിവെച്ച സാധനം പിന്നീട് എങ്ങനെ ഈ പറയുന്ന പോലെ വാസുകി ഒപ്പിട്ടു എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യം തന്നെയാണ്. കാര്യം ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ സി പി ഐ അവർ പറയുന്ന ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് മന്ത്രിസഭയിൽ ഇത് ചർച്ച ചെയ്യാത്ത കാര്യമാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് കോടതിയിൽ കയറിയാൽ വാസുകി ഇതിൽ പെടും.
ഉം.
കാര്യം വിദ്യാഭ്യാസ സെക്രട്ടറി ഇതിൽ പെടും.
മന്ത്രിസഭയുടെ അംഗീകാരമില്ലാത്ത, അല്ലേ?
ആ അതായത് അതായത് എങ്ങനെയാ വെച്ചാൽ council of ministry council of മിനിസ്ട്രിയുടെ കൂട്ടായ തീരുമാനം ഈ കാര്യത്തിൽ വരണം.
ഉം. ഉം.
കൗൺസിൽ ഓഫ് മിനിസ്ട്രിയുടെ കൂട്ടായ തീരുമാനം വന്നാൽ മാത്രമേ ഈ ഫ ഇതിൽ മുഖ്യമന്ത്രി കുറിയിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി കുറിയിട്ടിട്ടുണ്ടോ, സെക്രട്ടറി അല്ലെങ്കിൽ വിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പിടൂ, കരാർ ഒപ്പിടൂ എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ?
ഉം.
ആ രേഖയുണ്ടോ? അത് കാണിക്കുക, രേഖയിൽ വരേണ്ട കാര്യമാണ്. ഇത് അങ്ങനെ വന്നിട്ടില്ല എങ്കിൽ ഈ ഗോവ സർക്കാരിന് Manohar Parrikar versus state of Goa എന്ന് പറഞ്ഞൊരു കേസ് അവിടുത്തെ ഹൈക്കോടതിയിൽ നിൽക്കുന്നുണ്ട്, ഇതേപോലെ ഒരു കേസുമായി ബന്ധപ്പെട്ട്.
ഉം.
അതായത് സർക്കാർ തീരുമാനം മന്ത്രിസഭ പരിഗണിക്കാത്ത, ഭരണഘടനയിൽ നൂറ്റി അറുപത്തി ആറ് നൂറിൽ നൂറ്റി അറുപത്തി ആറാമത്തെ വകുപ്പ് പ്രകാരം ഇങ്ങനെ പറയുന്നുണ്ട്. ഭരണഘടനയിൽ ഇത് പറയുന്നുണ്ട് മന്ത്രിസഭ പരിഗണിക്കാത്ത കാര്യം. ഇവരൊരു എക്സിക്യൂട്ടീവ് മാത്രമാണ്.
ഉം.
എക്സിക്യൂട്ടീവിനേക്കാൾ പവർ മന്ത്രിമാർക്കാണ്, മന്ത്രിസഭയ്ക്കാണ്.
അതെ. ഉം.
അപ്പം എക്സിക്യൂട്ടീവ് ഒപ്പിടണമെങ്കിൽ മന്ത്രിസഭയുടെ ഇത് വേണം, അംഗീകാരം വേണം.
അംഗീകാരം. ഉം.
അപ്പോൾ അത് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു സംഗതി സ്റ്റേറ്റ് ഓഫ് ഗോവയിൽ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ള ഉദാഹരണം കൂടെ ഇവിടെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ കോടതിയിലേക്ക് പോയാൽ ആദ്യം പെടാൻ പോകുന്നത് ഈ സെക്രട്ടറി ആയിരിക്കും.
പക്ഷെ അതൊരു സാങ്കേതികത്വം മാത്രമല്ല കാര്യം, സർക്കാർ അത് ഓൺ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളാണത് ഒപ്പിട്ടത് എന്ന രീതിയിൽ.
സർക്കാർ ഓൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതുവരെ അതിനെ സംബന്ധിച്ച് ഒന്നും പുറത്ത് വന്നിട്ടില്ല. കാര്യം ഈ പറയുന്ന ഞാൻ മുഖ്യമന്ത്രി പറയണം ഞാൻ പറഞ്ഞിരുന്നു ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു ഞാൻ പറയുന്നു ചെയ്യാനായിട്ട്.
ഉം.
ഇതിനകത്ത് കേൾക്കുന്നൊരു വർത്തമാനം, മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ പോകുമ്പോൾ മുഹമ്മദ് റിയാസ് കൂടെ ഉണ്ടായിരുന്നു. റിയാസിനും മുഖ്യമന്ത്രിക്കും മാത്രമേ അറിയുള്ളൂ അവിടെ ഡൽഹിയിൽ എന്താ സംഭവിക്കുന്നതെന്ന്. ആ നിമിഷം വരെയും അവിടെ ചെന്ന് ഈ കരാർ ഒപ്പിടുന്നവരെയും അല്ലെങ്കിൽ കരാറിനെക്കുറിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നവരെയും ശിവൻകുട്ടിക്ക് അറിയില്ല എന്ന് എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അതായത് ഒറ്റയ്ക്ക് വാസുവിക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ഇതിനകത്തുള്ള ഒരു ഏറ്റവും വലിയൊരു പോയിന്റ്, മന്ത്രിസഭ പരിഗണിക്കാത്തൊരു കാര്യം ഒറ്റയ്ക്ക് വാസുവിക്ക് ചെയ്യാൻ കഴിയില്ല. മന്ത്രിസഭയുടെ അംഗീകാരം ഇതിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല. ഏപ്രിൽ മാസത്തെ മന്ത്രിസഭ യോഗം വേണ്ട എന്ന് മാറ്റിവെച്ച ഒരു കടലാസാണ് ഒരു. അപ്പോൾ ഇതിൽ എം ഒ യിലുള്ള ഈ M O U M O U ഒപ്പിടാനുള്ള അനുമതി മന്ത്രിസഭ തീരുമാനം എടുത്തിരുന്നതേ ഇല്ല.
ഉം.
അങ്ങനെ മന്ത്രിസഭ പിന്നെ എന്താ പറയുക, മാറ്റിവെച്ച മാറ്റിവെച്ച ഒരു സാ ഒരു ഫയലാണ് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒപ്പിട്ടതായും കരാർ ഒപ്പിട്ട് കൊടുത്തു എന്നും വെളിയിൽ വരുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ പെടാൻ പോകുന്നത് വാസുകിയും, വാസുകിയല്ല, വിദ്യാഭ്യാസ മന്ത്രി, മുഖ്യമന്ത്രി, പിന്നീട് സെക്രട്ടറി. പക്ഷേ കോടതിയിലേക്ക് കേസിന് പോയി കഴിഞ്ഞാൽ ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും വാസുകിക്ക്.
ഇല്ല, മ- ഒരു സാധ്യത ഇതിലുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വാസുകിയുടെ തലയിൽ വെച്ചിട്ട് ഇവർക്ക് വേണമെങ്കിൽ ഒഴിയാം.
അല്ല, അങ്ങനെ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥയുടെ തലയിൽ മാത്രം വെച്ചുകൊണ്ട് ഇവർക്ക് ഒഴിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഉദ്യോഗസ്ഥയ്ക്ക് പറയാമല്ലോ. കാര്യം എനിക്ക് തോന്നുന്നു ഒരിക്കലും വാസുകി അങ്ങനെ അങ്ങ് ചെയ്യുമോ? കാര്യം ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവരതെല്ലാം നോക്കിയിട്ടേ അവർ ചെയ്യുള്ളൂ, I A എസുകാരാണ്
ആ സ് അല്ല അല്ല, ഇത് ഇപ്പോൾ അവർ ഒപ്പിട്ടു അവരൊപ്പിട്ടു എന്ന് പറഞ്ഞാൽ അവർ on behalf of Kerala state ആണല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ അത് നമ്മൾ വാസുകി ഇതിന് ഉത്തരം പറയേണ്ടി വരും എന്നൊക്കെ പറയുന്നു പറയുമ്പോഴും government of Kerala chief minister അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഇവരിൽ ആരെങ്കിലും ഒരാൾ പറയാതെ അവരുടെ ഒരു കൊറിയോ നിർദ്ദേശമോ ഇല്ലാതെ, കാര്യം ഇത് മാറ്റിവെച്ചു എന്ന് ഫയൽ എന്ന് പറയുമ്പോഴും മന്ത്രിമാരറിയാതെയോ അല്ലെങ്കിൽ മന്ത്രിസഭയോ മുന്നണിയോ അറിയാതെ ഈ ഫയൽ വർക്ക് നടന്നിട്ടുണ്ടാകും.
അതല്ല ഏട്ടാ, ഞാൻ എൻ്റെ ഒരു സംശയം, ഇതിപ്പോൾ ഒരു ഫോൺ കോളിലൂടെ മാത്രം ഒരു വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുക്കാൻ പറ്റുമോ? രേഖ ത്രൂ ഫയലല്ലേ പറ്റുള്ളൂ.
ഒരിക്കലും എനിക്ക് എനിക്ക് തോന്നുന്നില്ല. ആ അത് അത് എഴുതി പോയേ പറ്റുള്ളൂ.
അപ്പോൾ പിന്നെ ഉം.
അതൊരു ഫയൽ എത്തുമ്പോൾ ആ ഫയൽ ഇതേ ഇതേപോ ഇതുപോലുള്ള തീരുമാനങ്ങളെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അത് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്കിൽ വാസുകിയും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞിട്ടുണ്ടാകണം.
ഉം.
കാര്യം ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോകണമല്ലോ. ഡൽഹിയിലേക്ക് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ വകുപ്പ് സെക്രട്ടറി പോയിട്ടുണ്ടാവാം, ഈ പറയുന്ന പോലെ റിയാസ് അടങ്ങുന്ന മുഖ്യമന്ത്രി അടങ്ങുന്ന സംഘത്തോടൊപ്പം വാസുകി പോയിട്ടുണ്ടാകാം.
ഉം. ഉം.
അപ്പോഴവരോട് പറഞ്ഞ് ആ ഞാൻ അത് സൈൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് ബാക്കി കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ ആയിരിക്കാം വാസുകി ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെയും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവവികാസങ്ങൾ കോടതിയിൽ പോയാൽ ഈ പറയുന്ന എല്ലാ രേഖകളും പരിശോധിക്കേണ്ടി വരും.
ഉം.
എല്ലാ രേഖകളും പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് ഉത്തരം പറയേണ്ടി വരും, വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉത്തരം പറയേണ്ടി വരും. രണ്ട്, ഈ എം ഒയിൽ ഒപ്പിട്ടിരിക്കുന്നു എന്ന് പറയുന്ന കരാറ് ഇപ്പോൾ ഇവർ പറയുന്ന പോലെ ഒപ്പിട്ടിരിക്കുന്ന കരാർ അവർക്ക് പൈസ മാത്രമേ വാങ്ങിച്ചുകൊണ്ട് അത് ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല, അതവർ ചെയ്യേണ്ടി തന്നെ വരും.
ഉം. ഉം. ഉം.
കാര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുരേന്ദ്രനെ കളിയാക്കിയ പോലെ നിങ്ങൾക്ക് ഇനി ഇതൊക്കെ പഠിപ്പിക്കേണ്ടി വരും, പാഠ്യപദ്ധതികൾ ഞങ്ങൾ പറയുന്ന ആർ എസ് എസ് ആചാര്യന്മാരെ കുറിച്ചുള്ള നിങ്ങൾക്ക് പഠിപ്പിക്കേണ്ടി വരുമെന്ന് കളിയായിട്ടാണെങ്കിലും അത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഏതായാലും ഈ പറയുന്ന കാര്യത്തിൽ ഈ പറയുന്ന പോലെ ഇതിനാരെങ്കിലും ഒരു പരാതി പെട്ട് കഴിഞ്ഞാൽ സർവത്ര കുടുങ്ങുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഈ കരാർ ഒപ്പിട്ടത് ആര് പറഞ്ഞിട്ട് എപ്പോൾ എവിടെ വെച്ച് എന്ന് വാസുകി മറു മറുപടി പറയേണ്ടി വരും എന്നാണ് നിയമവശങ്ങൾ അറിയുന്നവർ പറയുന്നത്. അതിന് ഉദാഹരണം പറയുന്നത് ഗോവൻ സർക്കാരിൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് Manohar Parrikar versus State of Goa എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്.
ഉം. ഉം. ഉം.
നമുക്ക് നോക്കാം. ഏതായാലും ഒരു ഉദ്യോഗസ്ഥ വെറുതെ അങ്ങ് കണ്ണും പൂട്ടി അതിൽ ഒപ്പിടാനുള്ള സാധ്യതയില്ല. കാര്യം ഇപ്പോൾ മുഖ്യമന്ത്രി തിരികെ എത്തിക്കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട്. സി പി ഐയെ അനുനയിപ്പിക്കാനായിട്ട് എം ഒ യുവിലെ വ്യവസ്ഥകൾ നമുക്ക് മാറ്റം വയ്ക്കാം, നമുക്കത് മാ അത് ശരിയാക്കാം, നിങ്ങളെ കൂടെ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു മൂന്നംഗ കമ്മിറ്റിയെ നമുക്ക് വെക്കാം, വെച്ചുകൊണ്ട് നമുക്ക് ചർച്ചകൾ നടത്താം എന്നൊക്കെ പറയുമ്പോഴും ബാലറ്റവും പങ്കിലായി കഴിഞ്ഞിട്ട് എന്ത് മൂന്നംഗ കമ്മിറ്റി എന്ന് അവർ തിരിച്ച് ചോദിച്ചാൽ അവരെന്ത് പറയും? തിരിച്ചവർ ചോദിക്കണം, ഞങ്ങളിനി എന്തിന് മൂന്നംഗ കമ്മിറ്റിയിലൊക്കെ വെക്കണം? അവിടെ നമുക്ക് ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. സി പി ഐ ഇതിൽ എന്ത് തീരുമാനം, എന്ത് കടുംപിടുത്തമായിട്ടുള്ളൊരു തീരുമാനം സി പി ഐ എടുക്കും? അതോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പോലെ ഞങ്ങൾ സി പി ഐ ഇപ്പോഴും കേരളത്തിൽ ഉണ്ട് എന്ന് കാണിക്കാനുള്ള ഒരു തത്രപ്പാടാണോ എന്ന് പരിഹാസ രൂപേണ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ബിനോയ് വിശ്വം ഒന്നുമല്ലാതെ പോകാനാണ് സാധ്യത.